അംഗീകാരമില്ലാത്ത പാരാമെഡിക്കൽ കോഴ്സ് നടത്തി തങ്ങളുടെ പണം തട്ടിയെടുത്തുവെന്ന വിദ്യാർത്ഥികളുടെ പരാതിയിൽ യുവാവ് അറസ്റ്റിൽ. കോഴിക്കോട്ടെ Global Institute of Paramedical Science എന്ന സ്ഥാപനത്തിന്റെ മാനേജറും എറണാകുളം സ്വദേശിയുമായ ശ്യാംജിത്തിനെയാണ് കോഴിക്കോട് കസ പോലീസ് അറസ്റ്റ് ചെയ്തത്. ലക്ഷങ്ങൾ ഫീസ് വാങ്ങി തങ്ങളെ വഞ്ചിക്കുകയും സർട്ടിഫിക്കറ്റ് പിടിച്ചുവെക്കുകയും ചെയ്തുവെന്നാണ് വിദ്യാർത്ഥികളുടെ പരാതി. ഡയാലിസിസ് ടെക്നീഷ്യൻ, റേഡിയോളജി ടെക്നീഷ്യൻ തുടങ്ങിയ കോഴ്സുകളിലായി 64 ഓളം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ആരോഗ്യ സർവകലാശാലയുടെ അംഗീകാരം ഉണ്ടെന്നു പറഞ്ഞ് തങ്ങളിൽ നിന്ന് 1,20,000 രൂപയോളം ഫീസ് ഇനത്തിൽ ഈടാക്കിയിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. എന്നാൽ പ്രായോഗിക പരിശീലനത്തിനായി ഇവർ മറ്റ് ആശുപത്രികളിൽ ചെന്നപ്പോഴാണ് കോഴ്സുകൾക്ക് അംഗീകാരം ഇല്ലെന്ന് തിരിച്ചറിഞ്ഞത്. ഇതോടെ ഫീസും SSLC, +2 സർട്ടിഫിക്കറ്റുകളും തിരികെ ആവശ്യപ്പെട്ടെങ്കിലും നൽകാൻ മാനേജർ തയ്യാറായില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. പാരാമെഡിക്കൽ സ്ഥാപനമായിട്ടും ഒരു ലാബ് പോലും ഇവിടെ സജ്ജീകരിച്ചിട്ടില്ലെന്നും കമ്പ്യൂട്ടർ ഹാളോ മറ്റ് സംവിധാനങ്ങളോ ഒരുക്കിയിട്ടില്ലെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. 3 തവണയായി വിവിധ കെട്ടിടങ്ങളിലേക്ക് സ്ഥാപനം മാറ്റുകയുണ്ടായി. തങ്ങളുടെ സെമസ്റ്റർ പരീക്ഷാ പേപ്പർ പോലും ഓഫീസിലെ അലമാരയിൽ കണ്ടതായും കുട്ടികൾ ആരോപിച്ചു. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പാളയത്തെ ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫീസിൽ എത്തി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇതിനുശേഷമാണ് കസബ പോലീസിൽ പരാതി നൽകിയത്. ശ്യാംജിത്തിനെതിരെ 2 കേസുകൾ എടുത്തിട്ടുണ്ട്. ഇയാളെ കോടതിയിൽ ഹാജരാക്കും. പോലീസ് എറണാകുളത്ത് നടത്തിയ പരിശോധനയിൽ ഏതാനും വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ കണ്ടെടുത്തിട്ടുണ്ട്. കോഴിക്കോട്ടെ കൂടുതൽ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി Calicut news and info pages channel ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ.